അപകടം നടന്നയുടൻ അപകടത്തിന്റെ ആഘാതത്തിൽ ഒരു കുട്ടി തെറിച്ചു വീണ് ബസ്സിനടിയിൽപ്പെടുകയായിരുന്നു. എന്നാൽ അപകടം നടന്ന സമയത്ത് ഓടിയെത്തിയ നാട്ടുകാർ ബസ്സിൽ ഉണ്ടായിരുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തിയെങ്കിലും പിന്നീടാണ് ബസ്സിനടിയിൽപ്പെട്ട വിദ്യാർത്ഥിയെ കണ്ടത്. ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. ആ സമയത്ത് ബസ് മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. ആളുകളെല്ലാം ഓടിയെത്തി വിദ്യാർത്ഥികളെ പുറത്തെടുത്തു. കാണുമ്പോൾ കുട്ടികൾക്കൊന്നും കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അവസാനമാണ് ഒരു കുട്ടിയെ ബസ്സിന്റെ അടിയിൽപ്പെട്ട നിലയിൽ കണ്ടത്. പുറത്തെടുത്ത് ആശുപത്രിയിലെത്തും മുൻപ് മരണം സംഭവിച്ചു. കണ്ണൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ ഞടുക്കം മാറാതെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഷെഫീഖ് പറഞ്ഞു. നാട്ടുകാരെല്ലാം കൂടി ബസ് ഉയർത്തിയാണ് കുടുങ്ങിക്കിടന്ന കുട്ടികളെ രക്ഷിച്ചതെന്ന് ഒരു നാട്ടുകാരൻ പറഞ്ഞു. ഇതിനിടയിലാണ് ബസ്സിനടിയിൽപ്പെട്ട കുട്ടിയെ കണ്ടത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മറ്റു കുട്ടികൾക്ക് ചെറിയ പരിക്കുകളേ ഉണ്ടായിരുന്നുള്ളൂ. ബസ് ഡ്രൈവറെയും കുട്ടികളുടെ ആയയെയും കണ്ടിട്ടില്ല. കുട്ടികളെ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. ചോർക്കള ഭാഗത്ത് ഇറങ്ങേണ്ട കുട്ടിയാണ് മരിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. ശ്രീകണ്ഠാപുരത്തേക്ക് പോകുന്ന സംസ്ഥാന പാതയ്ക്ക് സമീപത്താണ് ഇന്നലെ വൈകിട്ട് നാലരയോടെ അപകടമുണ്ടായത്. ഇവിടെ കീരാത്ത് അങ്കണവാടി റോഡിലാണ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഏതാനും വിദ്യാർത്ഥികളെ വീടുകളിൽ ഇറക്കിയ ശേഷം മടങ്ങും വഴി അമിത വേഗത്തിലെത്തിയ ബസ് വളവിൽ നിയന്ത്രണം വിട്ട് കീഴ്മേൽ പതിക്കുകയായിരുന്നു. മുകൾ ഭാഗത്തു നിന്ന് രണ്ട് തവണ മറിഞ്ഞ് സംസ്ഥാന പാതയിലാണ് ബസ് നിന്നത്. അപകടത്തിന്റെ ആഘാതത്തിൽ പുറത്തേക്ക് തെറിച്ചു വീണ് ബസ്സിനടിയിൽപ്പെട്ട കുട്ടിയാണ് മരിച്ചത്. ഇരുപത് വിദ്യാർത്ഥികളാണ് ബസ്സിലുണ്ടായിരുന്നതും. പതിനൊന്ന് പേർ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും ഏഴുപേർ താലൂക്ക് ആശുപത്രിയിലുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബസിന്റെ ഡ്രൈവറും കുട്ടികളെ നോക്കുന്ന ആയയും തളിപ്പറമ്പ് ആശുപത്രിയിലാണുള്ളത്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നിലയാണ് ഗുരുതരമായിട്ടുള്ളത്. തലക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സ്ഥിരമായി ബസ് ഓടിക്കാറുണ്ടായിരുന്ന ഡ്രൈവറായിരുന്നില്ല അന്ന് ബസ് ഓടിച്ചത്. ഇയാൾ മദ്യപിച്ചിരുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ബസിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കാലാവധി ഡിസംബർ ഇരുപത്തിയെട്ടിന് അവസാനിച്ചിരുന്നു.